വണക്കം കോയമ്പത്തൂർ മക്കളേ. ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ ചുമ്മാ ഒന്ന് കോയമ്പത്തൂർ സ്റ്റൈലൊന്ന് ഇൻട്രോ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ എനിക്ക് കുറേ തമിഴ് ഫ്രണ്ട്സാണ് കേട്ടോ ഉള്ളത്. ഞാൻ വർക്ക് ചെയ്യുന്നതൊക്കെ കോയമ്പത്തൂർ ചെന്നൈയൊക്കെ ആയതുകൊണ്ട് കുറേ തമിഴ് ഫ്രണ്ട്സ് ഉണ്ട്. നമുക്ക് കുറേ തമിഴ് സബ്സ്ക്രൈബേഴ്സാണ് ഉള്ളത് മോസ്റ്റ്ലി. അപ്പോൾ അവരൊക്കെ എന്നോട് പറയാറുണ്ട് തമിഴിൽ വീഡിയോസൊക്കെ ചെയ്യാൻ. അപ്പോൾ ഞാൻ ട്രൈ ചെയ്യാം. ഇപ്പോൾ ഞങ്ങൾ നമ്മുടെ കോയമ്പത്തൂരുള്ള മറൈൻ വേൾഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇതിൽ ഒരു ഫെസ്റ്റിവൽ മാതിരി ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാണാൻ വേണ്ടി പോയതാണ്, എക്സിബിഷൻ മാതിരി ഉള്ളതിൽ. അപ്പോൾ ഇത് വന്നിട്ട് കൊഡീഷ്യ ഗ്രൗണ്ടിലാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ ഓഫീസ് കഴിഞ്ഞിട്ട് എല്ലാവരും കൂടി ഒരു ഗ്യാങ്ങായിട്ട് അങ്ങനെ പോയി. ഗ്യാങ്ങായിട്ടൊക്കെ പോകുമ്പോൾ അടിപൊളിയാണ്. നമുക്ക് വൺ ഫിഫ്റ്റി റുപ്പീസാണ് പെർ ടിക്കറ്റിന് വരുന്നത്. നമ്മൾ ഉള്ളിൽ എൻട്രി ആകുമ്പോൾ തന്നെ ഇതേമാതിരി ബേർഡ്സിൻ്റെ കുറേ ഒരു അടിപൊളി സെക്ഷനാണ് കേട്ടോ ഉള്ളത്. കുറേ ബേർഡ്സ് ഉണ്ടായിരുന്നു ഗൈസ്. നല്ല രസമുണ്ടായിരുന്നു അവിടെ കാണാനായിട്ട്. പിന്നെ നമുക്ക് മറ്റേ നമ്മുടെ മേലെ വെച്ച് തരില്ലേ ഫോട്ടോ എടുക്കാൻ, അവിടെ അതിനകത്ത് ഹൺഡ്രഡ് റുപ്പീസ് എങ്ങാണ്ടിട്ടായിരുന്നു ഗൈസ്. നമ്മുടെ മേലെ ഇങ്ങനെ പക്ഷീനെ വെച്ച് തരും. ആ പക്ഷീനെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ ചിലതൊക്കെ ഭയങ്കര ഇങ്ങനെ ഉറക്കം തൂങ്ങിയോളായിരുന്നു കേട്ടോ. ഒന്നിനും എന്നെ മാതിരി ഒരു ഒന്നും ചെയ്യുന്നില്ല, ചുമ്മാ അവിടെ തന്നെ ഒരു മൂലയ്ക്കിരിക്കുന്ന അങ്ങനെയായിരുന്നു. കുറേ നല്ല എന്താ പറയുക, ആ എന്തോ ഇതാണ് ഞാൻ പറഞ്ഞത്. നമ്മളിങ്ങനെ പോയി എത്ര ഹൺഡ്രഡ് റുപ്പീസ് എങ്ങാണ്ടിട്ടാണെന്ന് തോന്നുന്നു ഗൈസ് ഇതിന് ക്യാഷ് നമുക്ക് നമ്മുടെ മേലെ എടുത്ത് വെച്ച് തരാം. പിന്നെ അത് കഴിഞ്ഞിട്ട് നേരെ ഉള്ളിൽ പോയപ്പോൾ കുറേ ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സ്, അതേമാതിരി വണ്ട്, അങ്ങനത്തെ ഓന്ത്, അങ്ങനത്തെ കുറേ ഇതൊക്കെ ആർട്ടിഫിഷ്യലായിട്ട് നമുക്ക് I means റിമോട്ടിലെ റോബോട്ടിക്സ് മാതിരി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളവിടെ പോയിട്ട് കുറേ എൻജോയ് ചെയ്തു. ഫ്ലവറിൻ്റെ ഇടയിൽ കൂടെയൊക്കെ പോയി ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ചെറിയ കുട്ടികളെയും കൊണ്ടൊക്കെ വരികയാണെങ്കിൽ നല്ല രസമാണ്. ഇത് കണ്ടോ ഗൈസ്, ശരിക്കും ഇതിനെ കാണാൻ ഒറിജിനലായിട്ടുള്ള ഉള്ള മാതിരി ഉണ്ടായിരുന്നു. നമുക്ക് ദൂരെ നിന്ന് നോക്കുമ്പോൾ അയ്യോ ശരിക്കും ഇത്രയും വലിയ വണ്ട് അവിടെ ഇരിക്കുകയാണോ എന്ന് തോന്നും, അങ്ങനെ തന്നെ തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഗൈസ് അവിടെ ഒരു റോബോട്ടിൻ്റെ ഒരു എന്താ പറയുക, അതിനെ കണ്ട ഒരു പേടിയാവുന്ന മാതിരത്തെ ഒരു രൂപമാതിരി ഒരു റോബോട്ട് ഉണ്ടായിരുന്നു. ഇത് കണ്ടോ ഗൈസ്, ഇത് ഇങ്ങനെ നമ്മുടെ പിന്നാലെ വരുന്ന കാണുമ്പോൾ നമുക്ക് പേടിയാവും. ഞാൻ ഇത് ഇതിനെ കണ്ടിട്ട് കുറേ പേടിച്ച് ഓടി. ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെയുള്ള ചേച്ചിമാരൊക്കെ ഇതിൻ്റെ ഇതിനെ കണ്ടിട്ട് ഇങ്ങനെ പിന്നാലെ ഓടിയായിരുന്നു. ആക്ച്വലി ഇതൊരു കൺട്രോൾ ചെയ്യാണ്, ഒരു ബോയ് അവിടെ നിന്നിട്ട് ഇത് കൺട്രോൾ ചെയ്യാണ്. പക്ഷേ എൻ്റെ ഫ്രണ്ട് എന്നെ പിടിച്ച്, എനിക്കാണെങ്കിൽ അതിനെ കാണുമ്പോൾ എന്തോ ഒരു പേടിയാവുന്നു. അതൊന്നും ചെയ്യില്ലായിരിക്കും, പക്ഷെ എന്നാലും അത് ഇതിനെ കാണുമ്പോൾ എന്തോ ഒരു പേടിയായതുകൊണ്ട് ഞാൻ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി. അവനാണെങ്കിൽ എന്നെ പിടിച്ച് അവിടെ തന്നെ എങ്ങനെയെങ്കിലും എൻ്റെ മേത്തക്കൂടെ ഇതാക്കണം എന്നുള്ള ഒരു ഐഡിയ ആയിരുന്നു അവന്. പക്ഷെ അതിനെ കാണുമ്പോൾ എല്ലാവരും മാറുന്നുണ്ട്. ഒരുമാതിരി നമുക്ക് പേടിയാവുന്ന മാതിരി തന്നെയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പം ഈ ചെറിയ കുട്ടികളെ കൊണ്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിരിക്കും. അതാണെങ്കിൽ കൺട്രോൾ ചെയ്യുന്നതുകൊണ്ട് അവർ നമ്മളെ കളിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മളെവിടേക്കാണ് പോകുന്നത് അതേ ഇടത്തേക്ക് അതിനെ കൺട്രോൾ ചെയ്ത് കൊണ്ടുവരികയായിരുന്നു. എന്തായാലും വിട്ടായിരുന്നു ഗൈസ്. ഇവന്മാരൊക്കെ എനിക്കിട്ട് പണി തരാൻ വേണ്ടി നോക്കുകയായിരുന്നു ഗൈസ്.
അവസാനം ഞാൻ വിട്ടിട്ട് ഓടി അവിടെ നിന്ന്. പിന്നെ അപ്പുറത്ത് നോക്കുമ്പോൾ നമുക്ക് കുറേ സെക്ഷൻ ഉണ്ട് കേട്ടോ. ഫസ്റ്റ് ഇതിൻ്റെ മറൈൻ വേൾഡാണ് മെയിൻ. അത് കഴിഞ്ഞ് നമ്മൾ ഇങ്ങനെ ഇവിടെ പോയി അതിന് അടുത്ത സെക്ഷനാണ് കേട്ടോ ഇത്. അവിടെ കുറേ ഐസ്ക്രീമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളാരും വാങ്ങിച്ചില്ല, കാരണം മന്ത് എൻഡിലാണ് ഗൈസ് നമ്മൾ പോയത്. അപ്പം നമ്മുടെ കയ്യിൽ ആരുടെ കയ്യിലും പൈസ വളരെയധികം കമ്മിയായിരുന്നു. ഇത് നല്ല രസമുള്ളൊരു ഇതായിരുന്നു. അപ്പോൾ അവിടെ ഒരു പാട്ടൊക്കെ ഇട്ട് കറക്റ്റ് ഞങ്ങൾക്ക് പറ്റിയൊരു പാട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങി അടിച്ച് പിന്നെ നമ്മുടെ മെയിൻ സെക്ഷനായിട്ടുള്ള മത്സ്യകന്യകയെ കാണാൻ വേണ്ടി പോയി ഗൈസ്. മത്സ്യകന്യകയെ കണ്ടത് മാത്രമേ ഓർമ്മയുള്ളൂ. ഇവന്മാരൊക്കെ വാ പൊളിച്ച് നിൽക്കുകയായിരുന്നു. എല്ലാവന്മാരും കണ്ടോ ഫോട്ടോസ്, ഇവന്മാരുടെയൊക്കെ എക്സ്പ്രഷൻസാണ് ഗൈസ് എടുക്കേണ്ടിയിരുന്നത്. പക്ഷേ മത്സ്യകന്യക അതിൻ്റെ ഉള്ളിൽ മേലെ പോയി. ഞാൻ മത്സ്യകന്യകേനെ എടുക്കണോ അതോ ഇവന്മാരെ എടുക്കണോ എന്നറിയാത്തൊരു സിറ്റുവേഷനിലായിരുന്നു. എന്തായാലും കൊള്ളാം ഗൈസ്. അവിടെ പോയ വൺ ഫിഫ്റ്റിക്ക് ശരിക്കും പറഞ്ഞാൽ വേർത്താണ്. ഇത് മാത്രമല്ല കുറേ എന്താ പറയുക ഫിഷുകളുടെ കുറേ തരം ഫിഷുകളിനൊക്കെ ഇങ്ങനെ ഇതാക്കിയിട്ടിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറേ സ്റ്റാളുകളുണ്ടായിരുന്നു ഗൈസ്. ഈ അക്വേറിയം കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ സ്റ്റാളാണുള്ളത്. നമ്മുടെ ഡ്രസ്സ്, അതേമാതിരി എന്താ പറയുക ചീർപ്പ്, പെൻ, സംതിങ് അങ്ങനത്തെ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. പിന്നെ നമ്മൾ മത്സ്യകന്യകനെ കണ്ടു ഗൈസ്. ഇവന്മാരൊക്കെ മത്സ്യകന്യകനെ കണ്ടു നിൽക്കുന്ന നമ്മൾ മത്സ്യകന്യകനെ കണ്ടു. അമ്മ അയാൾ നമുക്ക് ടാറ്റയൊക്കെ തന്നു ഗൈസ്. നമ്മൾ പിന്നെ അവിടുന്ന് കുറേ അതിൻ്റെ പിന്നാലെ ഫോട്ടോസൊക്കെ എടുത്ത് നടന്ന് പിന്നെ ഓരോരുത്തർ ഓരോ വഴിക്ക് പോകുമ്പോൾ ഓരോരുത്തർ ഓരോ വഴിക്കായിരിക്കും. കാരണം ഇവന്മാർ കുറേ നേരം അവിടെ തന്നെ നിന്ന് ഓരോരുത്തർ ഓരോ സെക്ഷനിൽ ഫോട്ടോ ഒക്കെ എടുക്കാൻ. നിറയെ ഫിഷുകളുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഈവനിങ് ആയിട്ട്, അതായത് നൈറ്റ് പോയതുകൊണ്ട് തന്നെ കാണാനും കുറച്ച് നല്ല അടിപൊളി ആയിട്ടുണ്ട്. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. നമ്മൾ പോയതൊരു ഫ്രൈഡേ ടൈമിങ്, ഫ്രൈഡേക്കൊക്കെ ആണെന്ന് തോന്നുന്നു. അപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെന്തായിരുന്നു വിശേഷം? ഇത്രയൊക്കെ ഉള്ളൂ. ഇനി ബാക്കി നിങ്ങൾ എന്തായാലും അവിടെ പോയി നോക്കണേ ഗൈസ്. ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫിഷുകളായിരുന്നു. ഇതിൻ്റെ പേരെനിക്കറിയില്ല. നിങ്ങൾ അതേമാതിരി നമ്മുടെ പാലക്കാട് ഒരു ടൈം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴും ഞാൻ പോയിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പോഴും ഇതേമാതിരിയൊക്കെ ഇതേ I think so ഇതേ തന്നെ ആയിരുന്നു തോന്നുന്നു. ബട്ട് ആണ് അവിടുത്തെ നമ്മുടെ മാർക്കറ്റിങ് ഇതൊക്കെ വന്നിട്ട് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ നമുക്ക് നൂറ് രൂപയും കണ്ടിട്ടായിരുന്നു ഗൈസ്. അവിടെ നമുക്ക് വൺ ഫിഫ്റ്റി ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഗൈസ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് അതിൽ. കാരണം നമ്മളിങ്ങനെ നടന്ന് പോകുമ്പോൾ നമ്മുടെ മേലെ ഇങ്ങനെ മേലെ കൂടെയൊക്കെ ഫിഷ് പോകുന്ന മാതിരി ഉണ്ടായിരുന്നു. അതൊരു നല്ലൊരു. പിന്നെ ഈ മീനിനെയാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം. ഇതിന് ഇതിൻ്റെ പേരറിയില്ല, പക്ഷേ ഇതിന് ഭയങ്കര കുട്ടിയായിട്ട് ഭയങ്കര രസമുണ്ട്, ചെറിയ ചെറിയ പലതരം കളറിൽ.
അപ്പോൾ അത്രയൊക്കെയുള്ളൂ ഗൈസ്. ഇതിൽ സ്റ്റാളിൻ്റെ ഫോട്ടോസ് വീഡിയോസൊന്നും ഞാൻ ആഡ് ചെയ്തിട്ടില്ല, കാരണം എനിക്കതൊന്നും എടുക്കാൻ പറ്റിയില്ല. ഞാൻ എനിക്ക് ഹോസ്റ്റൽ ക്ലോസ് ആവുന്ന ടൈമായിട്ട് വേഗം വന്നു ഗൈസ്. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. Thank you.